ചേട്ടാ, അപ്പം നമ്മൾ ഒരു ആനയുടെ കൂടെ നമ്മൾ ഇത്രയും ആനകളുടെ കൂടെ നിന്നതിന് ശേഷം ഒരു ആനയുടെ രണ്ടാമനായിട്ട് നമുക്ക് ഒഫീഷ്യലി ചാർജ് കിട്ടുന്ന ഏതാനയായിരിക്കും?
ഞാൻ പള്ളത്താമര ഇന്ദുചൂടനിലാണ് ഞാൻ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പുറത്തു പോയിട്ട് ഫസ്റ്റിലെ പണിയെടുക്കുന്ന ആന.
അതെങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെടുന്നത്? എങ്ങനെയാണ്?
അതിലെത്തിപ്പെടുന്നതെന്ന് വെച്ചെന്നാൽ ഇപ്പോൾ ഈ പറഞ്ഞ രജിയണ്ണൻ്റെയൊക്കെ ആശാനുണ്ട് ഗോപാണ്.
ഉം ഉം.
അതായത് ഈ മരിച്ചുപോയ അരുണിൻ്റെ, ഈ ഭാരതിൽ ആന വീണിട്ട് മരിച്ച അരുണിൻ്റെ ആശാനും കൂടിയാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഗോപാണ് ഈ ആന അഴിച്ച് പിന്നെ ആണ് ഞാൻ പുള്ളിയുടെ കൂട്ടത്തിൽ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ അതിലെ കൂടി വന്നപ്പോഴേക്കും എന്നെ കണ്ടിട്ട് വിളിച്ചു.
ഉം ഉം.
ഒറ്റയ്ക്ക് പോകണ പുള്ളി ഒറ്റയ്ക്ക് ആനയും കൊണ്ട് വന്നാണ്ട് പട്ടണക്കാട് അമ്പലത്തിൻ്റെ അവിടെ വെച്ച് ഞാൻ കാണുന്നത്.
ഉം ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അണ്ണ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ പറഞ്ഞ അണ്ണ എനിക്ക് പണിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വരാം. അങ്ങനെയാണ് അണ്ണൻ്റെ കൂടെ പോണത്.
ഉം ഉം ഉം. ആ, ആ, വീട്ടിൻ്റെ അവിടെ വെച്ച് കണ്ടു, അപ്പം തന്നെ കൂടെ.
ആ അവിടുന്ന് നേരെ പുള്ളിയുടെ കൂടെ പോവുക ചെയ്തത്.
അന്ന് പരിപാടിക്കാണ് പോയത്?
അവിടുന്ന് ഞങ്ങൾ നേരെ പള്ളത്താവണക്കാരിക്കാണ് പോകണം അമ്പലത്തിലോട്ട്.
അമ്പലത്തിലേക്ക്.
ആ ആ അവിടുത്തെ ആനയാണ്.
അമ്പലത്തിൽ ആനയാണ്. ആ ആ. അപ്പം അവിടെ നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ വഴിയടിച്ച് കൂടെ പോകുമ്പോൾ തന്നെ ആന നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കുമല്ലോ, നമ്മൾ പുതിയ ആളാകുമ്പോൾ.
ആ പുതിയ ആളാകുമ്പോൾ ആന അതുപോലെ നമ്മളതനുസരിച്ച് നിൽക്കത്തുള്ളൂ.
ഉം ഉം. പിന്നെ അവിടെ ചെന്നതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ആന ആനയുടെ നമ്മളോടുള്ള ആനയുടെ രീതി എങ്ങനെയായിരുന്നു?
നമ്മൾ ചെന്ന സമയത്തൊന്നും എനിക്ക് അങ്ങനെ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാം, വേറെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യില്ല.
ഉം ഉം.
പിന്നെ ആനയായിട്ട് ഇടപഴകണം.
ഉം ഉം.
അതിപ്പോൾ നമ്മളെ ആശാന്മാർ ഉണ്ടല്ലോ, ഇപ്പോൾ ഗോവാണ്ണൻ്റെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഗോവാണ്ണൻ ഇരുത്തിത്തരും, കിടത്തി തരുമ്പോൾ ഓലത്തുമ്പ് കൊണ്ട് പൊടിയൊക്കെ അടിച്ച് ആനയുടെ മിണ്ടിയും പറഞ്ഞാണ് നമ്മൾ ആനയുടെ കൂടെ ആണെന്നുള്ളത് ആനക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്.
ഉം. ഉം ഉം. ഉം ഉം. നമ്മൾ ആനയോട് മിണ്ടി പറയുമ്പോഴത്തേക്ക് ആനയുടെ റെസ്പോണ്ട് എങ്ങനെയായിരുന്നു?
റെസ്പോൺസ് വെച്ചാൽ ഇപ്പോൾ ഒന്നാമത് നിൽക്കുമ്പോൾ നമ്മൾ പറയുമ്പോഴൊക്കെ ആന കേൾക്കും.
കേൾക്കും. ഉം.
ആ അല്ലാണ്ട് നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചട്ട പഠിച്ച് ആന ഓടിക്കുകയും ചെയ്യും.
ഉം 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 ഉം. അപ്പോൾ നമ്മൾ ആദ്യം തുടക്കം ഈ ആശാൻ പറയുന്ന കണക്കൊക്കെ കൈകാര്യം ചെയ്ത് നമ്മൾ പിന്നെ തീറ്റ വെട്ടിയിട്ട് കൊടുക്കുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളും ചെയ്ത് തുടങ്ങിയത് എപ്പോഴായിരിക്കും?
അത് ഒരു മാസത്തോളം കഴിഞ്ഞ്.
ഒരു മാസത്തോളം നമ്മൾ അതിൻ്റെ കൂടെ.
ആ അതിൻ്റെ കൂടെ ഞാൻ കൂടുതലും ആന പൂ ആന ഗോവാണ് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ തീറ്റയ്ക്ക് പോകും. ഞാൻ വെട്ടുകത്തിയും തളപ്പും കയറൊക്കെ എടുത്ത് തീറ്റക്കാരൊക്കെ എടുത്ത് ഞാൻ നടന്നങ്ങ് പോകും. മുമ്പേ നമുക്ക് കൂടുതൽ ഓല വെട്ടാണെന്ന്, ഓല പലങ്കി പനയെ കയറണം, തെങ്ങയിലും കയറണം, മപ്പ് കേസാ. അപ്പം നമ്മളോ തീറ്റ വെട്ടി ആനക്ക് കൊടുക്കുക എന്നാണ് അടുക്കി വെക്കും. എന്നിട്ട് അണ്ണനും ഞാനും കൂടി കെട്ടി ആനയെ കൊണ്ട് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒന്ന് മേളിൽ കയറ്റി ഇരുത്തും.
ഉം
മേളിൽ കയറ്റി ഇരുത്തിയിട്ട് പുള്ളി അണ്ണൻ പറയും കാലണയ്ക്ക് പോകുമെന്ന് പറയും. അങ്ങനെ ഞാൻ കാലേലി ആനയെ കൊണ്ടുവരും, അണ്ണൻ ചോട്ടിലുണ്ടാവും.
ഉം ഉം
അങ്ങനെ ആനയായിട്ടൊരു മേളിലൊക്കെ ഇരുന്ന് അത്യാവശ്യം ഇതായി കഴിയുമ്പോൾ ആണ് ആനേനെ പിന്നെ ഞാൻ എന്നെ ഞാൻ ഒരു ദിവസം ആന അണ്ണൻ നിർത്തിയിട്ട് കിടന്നുറങ്ങിയപ്പോൾ ഞാൻ ആനയെ വിളിച്ച് മാറ്റി നിർത്തി നോക്കി.
ഉം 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 ഉം
അപ്പോൾ ആന ഓടിക്കലൊന്നുമില്ല. പിന്നെ അണ്ണൻ കോല് വിലക്കെ ഇട്ടിട്ട് പോവും. അണ്ണൻ വരുമ്പോഴേക്ക് അങ്ങോട്ടെല്ലാം പോകുമ്പോൾ ഇച്ചിരി താമസിച്ച് പോകാൻ എനിക്ക് എന്ന് വാറാക്കാനും അത്യാവശ്യം എനിക്ക് ആന ഒതുങ്ങി തന്നിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം.
അങ്ങനെ ആ ഒതുക്ക് ഏ തനിയാ തനിയെ വഴിയടിച്ച് മേളിലൊക്കെ ഇരുന്ന് അതിൽ സീറ്റാക്കി എടുത്താണ് ഞാൻ.
ആന തനിയെ ഒതുങ്ങുകയാണ് ചെയ്തത്. തനിയെ ആന. ആ. ഉം ഉം
അങ്ങനെ എനിക്ക് അത്യാവശ്യം വാറിയൊക്കെ ചെയ്യായിരുന്നു.
ഉം ഉം ഉം. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ നിന്ന് നമ്മൾക്ക് വടിയായതിനു ശേഷം പിന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി കാണുമല്ലോ. അപ്പോഴാനയുടെ ഒരു രീതിയും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയെടുത്ത നമ്മൾ കൂടുതൽ അടുക്കും തോറും ആന.
നമ്മളെ മനസ്സിലായി പറയുന്ന രീതി ഇപ്പം ഞാൻ പറയട്ടെ, ഓരോരുത്തർ കയറുമ്പോൾ അവരുടേതായ രീതികളിലിട്ടാണ് ആനകളെ കയറുന്നത്.
ഉം ഉം
ഇപ്പോൾ ഗോപാണ്ണ ഒരു രീതി ആനയ്ക്ക് ഉണ്ടാക്കും.
ഉം ഉം
ആ രീതി നമ്മൾ കൂട്ടത്തിൽ കണ്ട് മനസ്സിലാക്കണം, അതാലേ ആനപ്പണിയാവുള്ളൂ.
ഉം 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 ഉം
അല്ലാണ്ട് എന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഗോപാണ്ണം ചെയ്യണ പോലെ നമ്മൾ നോക്കി പഠിച്ച് ചെയ്യണം.
ഉം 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 ഉം.
അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
അല്ല, നമ്മുടേതായ ഒരു ഐറ്റം.
പിന്നെ നമ്മൾ ഓവറായിട്ട് കയറി കൈകാര്യം ചെയ്യില്ല. എന്ന് വെച്ചാൽ നമുക്കൊരു രണ്ടാമനെന്ന് പറയുന്ന ഏതൊരു ആനക്കാരനും രണ്ടാമൻ്റേതായ ഒരു സ്റ്റാൻഡ് ആന തരും.
ആ ആ.
ആ രീതിക്ക് നമ്മൾ ആനയെടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം. അപ്പം നമ്മൾ ആ ആനയുടെ കൂടെ ഇന്ദുചൂഡൻ ആനയുടെ കൂടെ പരിപാടിയൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കും.
ആ പരിപാടി എടുത്തിട്ടുണ്ട്.
ആ, ഈ എഴുന്നള്ളിപ്പ് ചിട്ടയും കാര്യങ്ങളും പരിപാടി എടുക്കുന്ന സമയത്ത് ആനയുടെ പ്രത്യേകതകളൊക്കെ.
പരിപാടി എടുക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഉം ഉം
ഞാൻ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. രാവിലെ ആനയെ ഇരുത്തി കഴുകുക, പരിപാടി സ്ഥലത്ത് കഴുകി നേരെ കൊണ്ടുവന്ന് നിർത്തും. അണ്ണൻ നിർത്തി തരും.
ഉം
ഞാൻ പുറകെ കൂടി കയറിയിട്ട് തലയൊക്കെട്ട് കെട്ടി കൊടുക്കും പട്ട.
ഉം
എന്നിട്ട് പിന്നെ എൻ്റെ ജോലി എന്ന് വെച്ചാൽ ആന തിന്നാനുള്ള ഫുഡ് റെഡിയാക്കുക എന്നാണ്. അത് റെഡിയാക്കി കൊണ്ടുവന്ന് കൊത്തിയിട്ട് കൊടുക്കും. ഒരു സൈഡ് എനിക്ക് നിൽക്കാം.
ഉം ഉം.
അങ്ങനെ എനിക്ക് കറക്റ്റ് ചെയ്ത് തന്നെ ആന.
ഇപ്പൊ ഈ ഗോപേണ്ണ ഇപ്പൊ നമ്മൾ പരിപാടി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ ഗോപേണ്ണ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഗോപേണ്ണൻ അങ്ങോട്ട് മാറി നിൽക്കേണ്ടി വന്നാൽ നമുക്ക് ആ ആനയുടെ അടുത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ആ ഗോവാണ്ണൻ എനിക്ക് വഴിയായതുകൊണ്ട് ഗോവാണ്ണൻ അങ്ങോട്ടെങ്കിലും മാറിക്കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം ചോട്ടിലിരുന്ന് പട്ടയൊക്കെ ഇട്ട് കൊടുക്കുകയും ഇതൊക്കെ ചെയ്യും. വലത്ത് വെക്കുമ്പോൾ ഗോവാണ്ണൻ വരും.
ആ ആ
ഞാൻ ഏലസെ പിടിച്ചാൽ അണ്ണൻ കൊമ്പെ പിടിച്ചു കൊണ്ടുവരണം. നമ്മളൊരാളായിട്ട് പണി പഠിച്ച് ഇതാ ആനായിട്ടൊന്ന് ധാരണയുണ്ടേ.
ആ ആ.
എടുത്തിയാടി അങ്ങോട്ട് ആനയെ കൈകാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം ഉം ഉം. അത് നമ്മൾ പണ്ട് പഠിച്ചു വന്ന ഒരു രീതി തന്നെ നമ്മളിപ്പോഴും നോക്കുന്നതുകൊണ്ടാണ്.
ആണ്
ഒരു ആനയുടെ മൊത്തം കാര്യങ്ങളും ഒരു ആശാൻ നിൽക്കെ പഠിച്ചെടുത്ത് ആന നമുക്ക് ആനയായിട്ട് എങ്കിൽ നീ എൻ്റെ കാര്യങ്ങൾ ചെയ്തോ എന്ന് അംഗീകരിച്ച് ആ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, എത്ര താമസിച്ചാലും വെയിറ്റ് ചെയ്യുക.
ആന നമ്മളെ അംഗീകരിക്കണം. എത്ര താമസിച്ചാലും ഈ പണി പഠിക്കണം എന്ന് നമ്മുടെ മനസ്സിലും വേണം. ഈ ആനയെ കൊണ്ടു നടക്കണം, അണ്ണനെ പോലെ അതിനെ കൊണ്ടു നടന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിൽ വിചാരിച്ച് പോയാലേ ഈ പണി നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
അത് നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടും കാര്യമില്ല, നമ്മൾ അത്രയ്ക്കും ക്ഷമ നമുക്ക് വേണം.
ക്ഷമ വേണം.
ഉം ഉം
ക്ഷമയില്ലാണ്ട് ആനപ്പണി ക്ഷമ കുറേ വേണം,
ഉം. ഇന്ന് വന്നിട്ട് നാളെ അണ്ണൻ ചെയ്യുന്ന കണക്ക് ചെയ്യണമെന്ന് വെച്ചാൽ പറ്റില്ല.
നടക്കില്ല.
ആ ആ. അപ്പോൾ നമ്മൾ എത്ര കാലം അതിൻ്റെ കൂടെ നിന്നിട്ടായിരിക്കും നമുക്കൊരു പക്കാ സീറ്റിംഗ് ആയിട്ട് മാറുന്ന എപ്പോഴായിരിക്കും?
പക്കാ സീറ്റിംഗ് എന്ന് വെച്ചാൽ ആ ഒരു സീസൺ ഫുള്ള് ഞാൻ നിന്ന് അണ്ണൻ്റെ അടുത്ത്
ആ ആ. ആ കൂടുതൽ കൂടുതൽ ആനയുമായിട്ട് അടുക്കുമ്പോൾ.
അടുത്തടുത്ത്. എന്നിട്ട് ഞാൻ നിർത്തി പോകുന്നായിരുന്നു ഇടയ്ക്ക് വെച്ച്.
ആ ആ.
നിർത്തി പോകുന്ന കഴിഞ്ഞ് വീണ്ടും ചെന്നപ്പോൾ അണ്ണൻ മാറിയായിരുന്നു.
ആ, അതെന്താണ് നിർത്തിപ്പോകാനുണ്ടായ ഒരു സാഹചര്യം?
അത് അന്നൊക്കെ ഇങ്ങനെ നമ്മൾ അല്ല, അണ്ണനായിട്ട് വഴക്കിട്ടാതിലൊന്നുമില്ല, എനിക്ക് കഴിയാലെന്ന് തോന്നിയപ്പോൾ ഞാൻ മടുത്തിട്ട് പോകുന്നതാണ് പണി.
അണ്ണനുമായിട്ട് ചെറിയ. ആ ആ. ഉം ഉം ഉം. അപ്പം നമ്മൾ ആന ആ ആനയായിട്ട് ഇന്ദുചൂഡൻ ആനയായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കുമ്പം ഇപ്പം ഇന്നിപ്പം നമ്മൾ കാണുന്ന ആനയായിരിക്കും നാളെ നമ്മൾ കൂടുതൽ അടുത്ത് കഴിയുമ്പോൾ ആനയുടെ സ്വഭാവത്തിൽ വീണ്ടും വ്യത്യാസങ്ങൾ.
നമ്മളൊരു ആനേനെ അടുത്ത് കൈകാര്യം ചെയ്ത് വരുമ്പോൾ ആനയുടെ സ്വഭാവം നമുക്ക് മനസ്സിലാകും. അപ്പം നമ്മൾ ചെയ്യുന്ന പണിയിൽ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
ഉം. ഉം ഉം ഉം.
അപ്പം ആന അതുപോലെ കാണിക്കും. അപ്പം അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം.
ഉം ഉം. അപ്പം നമ്മൾ ഇന്ദുചൂഡൻ ആനയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് മറക്കാനാവാത്തൊരു അനുഭവം ആ, ഉണ്ടായിട്ടുണ്ടോ?
മറക്കാനാത്ത അനുഭവം എന്ന് വെച്ചാൽ അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മറക്കാനാത്ത ഞങ്ങൾ Karimul F S C T എന്ന് പറഞ്ഞൊരു അമ്പലത്തിൽ അണ്ണൻ പരിപാടിക്ക് പോയിരുന്നു. അപ്പം ഞാൻ ചെന്നിട്ട് മൂന്നാലഞ്ച് ദിവസമായിട്ടുള്ളൂ.
ഉം ഉം.
അപ്പം അതിന് മുമ്പ് ഞാൻ അണ്ണൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് ചെല്ലുമ്പോൾ ആനയ്ക്കൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ ഞാനും ഗോപാണ്ണനും കൂടി ആനയും കൊണ്ട് Karimul F S C T എന്ന് പറഞ്ഞ അവിടെ ഒരു അമ്പലത്തിൽ പരിപാടിക്ക് പോയി.
ഉം ഉം.
വഴിയടിച്ചാൽ പോകണം അങ്ങോട്ട്. വഴിയടിച്ച് അങ്ങോട്ട് പോയി. ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ അഞ്ച് ദിവസം ആറ് ദിവസം എന്തോ പരിപാടിയാണ്.
ഉം.
ദേവസ്വം ബോർഡ് അമ്പലം. നമ്മ ചിറക്കടവ് തിരുനീലകണ്ഠൻ ആനയുണ്ട്, നാരായണൻ ചേട്ടൻ എന്ന് പറഞ്ഞൊരു ആനക്കാരനുണ്ട്, പിന്നെ നടേശൻ ചേട്ടനാണെന്ന് തോന്നുന്നു അന്നുണ്ട്, ചില ശിവരാമൻ ചേട്ടൻ അങ്ങനെ എന്തോ പറഞ്ഞ ഒരാളാണെന്നുള്ളത്.
ആ.
ശിവരാമൻ ചേട്ടനും നാരായണൻ ചേട്ടനും. അങ്ങനെ ഞങ്ങൾ രണ്ടാനയും കൂടി എഫ് എസ് സി ടിക്ക് എത്തുന്ന പനം കൈയൊക്കെ വെട്ടിക്കൊടുത്തു. ഞാൻ പന ഞാനും നടേശൻ പിന്നെ നാരായണൻ ചേട്ടനും കൂടി ആ പട്ട വെട്ടുന്നത്. ഞങ്ങൾ നാലുപേരും കൂടി പോയിട്ട് വെട്ടി വണ്ടി കയറ്റി അവിടെ കൊണ്ട് ഇറക്കിയിടുമായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ വലത്ത് രാവിലെ വലത്ത് വെച്ച് വന്നപ്പോഴേക്കും ആന എന്തോ കാണിച്ചു, ഒരടി അണ്ണം വെച്ച് കൊടുത്തു.
ഉം ഉം.
അപ്പോൾ കാലിൻ്റെ പുല്ലൂരിക്കിട്ട് കൊണ്ടു.
ആനയുടെ.
അല്ല, അണ്ണൻ്റെ അടി ആനക്കിട്ട് കൊണ്ടില്ല, അണ്ണൻ്റെ കാലേട്ട അടി വന്ന് കൊണ്ടത് ഗോപാണൻ്റെ.
ആ ഓ ഓ. ഓ ഓ ഗോ- ഗോപേണ അടിച്ചത് ആനയ്ക്ക് കൊണ്ടില്ല, അണ്ണന്റെ കാര്യത്തിന് കൊണ്ട്.
ആ അണ്ണൻ്റെ കാലേട്ട് കൊണ്ടു.
ഉം ഉം ഉം.
അപ്പോൾ അണ്ണന് കാലി ഭയങ്കരമായിട്ട് വേദനയായി. പിന്നെ ഞാനും നാരായണൻ ചേട്ടനും പിന്നെ അവിടുത്തെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ പേര് ഞാൻ ഓർക്കില്ല, അമ്പലത്തിലെ ജോലിയാണ്. പുള്ളിയുടെ വണ്ടിയിൽ ആശുപത്രി കൊണ്ടുപോയി മരുന്നൊക്കെ ചെയ്ത് തിരിച്ചു കൊണ്ടുപോയി.
ആ ആ.
രാവിലത്തെ പരിപാടിക്കാണ് സംഭവിക്കുന്നത്.
ആ ആ.
അപ്പോൾ വൈകിട്ട് ഞങ്ങൾക്ക് പരിപാടിയുണ്ട്.
ആ
വൈകുന്നേരം ആയപ്പോൾ ആന അഴിക്കാൻ പറഞ്ഞപ്പോൾ അണ്ണന് തീരെ വയ്യ, കാല് കുത്തി നടക്കാൻ വയ്യാത്തൊരവസ്ഥ.
ആ. ആ ആ.
പിന്നെ അണ്ണ എന്നോട് പറയാണ് ആന അഴിയെന്ന്.
ആ ആ.
അപ്പം ഞാൻ പറഞ്ഞു, അണ്ണാ ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമല്ലേ ഉള്ളൂ, അതൊന്നും നോക്കണ്ട, നീ ആന അഴിച്ചു വിടുമെന്ന് പറഞ്ഞു.
ആ ആ ആ.
അങ്ങനെ ഒരു കോലുണ്ടായിരുന്നു, കോലിന് രണ്ട് മുട്ട് കത്തിനാമ്പിന് ഞാൻ രണ്ട് മുട്ട് വെച്ച് കൊടുത്ത് ആന അഴിച്ചു.
ആ ആ.
ഗോവാണൻ പതുക്കെ പതുക്കെ എൻ്റെ കൂടെ ഞാൻ അവിടെ നിർത്തി. അണ്ണൻ പറ്റേ നിൽക്കുകയുള്ളൂ, നമ്മൾ കാലിന് വേദനയുണ്ട്.
ഉം ഉം.
അപ്പോൾ ഞങ്ങളിങ്ങനെ ആനയൊക്കെ അണ്ണൻ പറഞ്ഞു തന്നെ പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം ഉം.
അണ്ണൻ എനിക്ക് പറഞ്ഞു തരും, ഞാൻ അതുപോലെ ആനയുടെ രീതികൾ പറഞ്ഞതിനനുസരിച്ച് ചെയ്ത് കൊണ്ട് തലയെക്കെട്ട് കെട്ടി മൂന്ന് വലത്തുള്ളൂ ദേവസ്വം ബോർഡ്. ആ മൂന്ന് വലത്തെടുത്ത് കൊണ്ടുവന്ന് ഞാൻ തന്നെ ആനയെ കൊണ്ടുവന്ന് കെട്ടാം. അപ്പം അണ്ണൻ കൂട്ടത്തിലുണ്ട്.
ഉം ഉം.
അണ്ണൻ ഓവറായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അണ്ണൻ്റെ കാല് ഭയങ്കര വേദനയായി പോയിരുന്നു.
ഉം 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 ഉം.
പിന്നെ അവിടെ കൊണ്ടുവന്ന് പിന്നെ അവിടുന്ന് ഞങ്ങൾ വഴിയടിച്ചോളാൻ പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് എന്നെ കൊണ്ടാണ് അണ്ണൻ ഫുള്ള് വഴിയടിപ്പിക്കുന്നത്.
ഉം ഉം.
അണ്ണൻ കൂട്ടത്തിൽ പുറകെ ഉണ്ട്, അണ്ണൻ എൻ്റെ കൂടെ നടക്കും. പക്ഷെ ആന വഴിയടിച്ച് വരുന്നത് ഞാനാണ്.
ഉം ഉം.
ആ വഴിയടിയിലൂടെയാണ് ആന എനിക്ക് നല്ല സീറ്റിങ്ങായി, ആനയും ഞാനുമായിട്ട് നല്ല ബന്ധങ്ങളായി.
ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ വന്നപ്പോൾ വേറൊരു അമ്പലത്തിൽ, പറവൂരൊരു അമ്പലത്തിൽ പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ ആ അമ്പലത്തിൽ നിന്ന് പറവൂർ അമ്പലത്തിൽ വന്ന് വന്നപ്പോഴും ഞാൻ തന്നെ എല്ലാം ചെയ്തത്.
ഉം ഉം.
അണ്ണൻ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞു തരും, ഞാൻ ചെയ്ത് പരിപാടിയൊക്കെ എടുത്തു.
ഇപ്പൊ നമ്മള് ആ ഇത് പറയുന്ന കേട്ടു മൂന്ന് ദിവസം ആയതേ ഉള്ളൂ വന്നെന്ന് പ- വന്നിട്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇടയ്ക്ക് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആന പിന്നെ എന്തുകൊണ്ടാണ് അവിടെ നിന്ന് പോകാനുണ്ടായ ഒരു സാഹചര്യം, തിരിച്ചു വരുന്നത് എങ്ങനെയാണ്?
തിരിച്ചു വരുന്ന അണ്ണൻ വിളിക്കുമ്പോൾ വരുന്ന പോകുമെന്ന് വെച്ചാൽ നമ്മളന്ന് ഈ പണി പഠിച്ച് നടക്കുമ്പോൾ ആദ്യമൊക്കെ ഇച്ചിരി മടിയൊക്കെ വരും.
ഉം ഉം ഉം.
ഈ പനയൊക്കെ ഏറ്റവും വല്ല തെങ്ങ് ഡെയിലി തീറ്റ വേട്ടൊക്കെ കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നാൾ പിന്നെ ആശാന്മാരാകുമ്പോൾ എന്തെങ്കിലും തെറ്റ് കാണിക്കുമ്പോൾ വഴക്കൊക്കെ ഇടും.
ഉം ഉം.
വഴക്കൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചില സമയത്ത് മടുപ്പ് വരും.
ഉം ഉം.
ആൾ പേര് ഇനി കുറച്ചാൾ വീട്ടിലിരിക്കുക, അവരിതിൽ പോയി ഇരിക്കണതാണ്, അല്ലാണ്ട് വേറെ വിഷയമില്ല.
ഉം ഉം.
അത് അവർ വഴക്ക് പറയുന്നത് നമ്മളിത് പഠിക്കാൻ വേണ്ടിയാണ്,
ഉം ഉം. അന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളെ ഒരു രീതി വെച്ച്
നമ്മളെ വഴക്കുറേ ചെയ്യുള്ളൂ.
ആ ആ.
പിന്നെ തെറ്റ് ഇപ്പോൾ ഒരു ആനയുടെ മേളിലൊക്കെ കയറി കാലനക്കുമ്പോൾ അത് തെറ്റായെന്ന് തോന്നിയാൽ ആശാന്മാരെ അടിപ്പിച്ച് തരും.
ഉം ഉം. കാര്യം അവരെ ജീവനും പോവും.
അവരുടെ ജീവൻ പോണതിലല്ല, നമ്മൾ ചെയ്യുന്ന ജോലി പഠിക്കുന്ന ജോലി വൃത്തിയായിരിക്കണം.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് അത് അവർ നമ്മളെ തല്ലിയും വഴക്കിട്ടൊക്കെ പഠിപ്പിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പം അന്ന് അങ്ങനെയൊക്കെ പഠിച്ചു.
ആ പിന്നെ നമ്മൾ പോയിട്ട് തിരിച്ചു വരാനുണ്ടായ സാഹചര്യം?
തിരിച്ചു വരാനുള്ളതെന്ന് വെച്ചാൽ വേറെ ആരും അണ്ണൻ്റെ കൂട്ടത്തിൽ നിന്ന ആളെന്തോ ഒരു വയ്യായ്മ വന്ന് പോയി കഴിഞ്ഞപ്പോൾ ആരുമില്ലാഞ്ഞപ്പോൾ ഗോപൻ ചേട്ടൻ, വെള്ളത്താമര അമ്പലത്തിലെ ഗോപൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ ആ.
അപ്പോൾ പുള്ളി പറഞ്ഞെങ്കിൽ ഷിജപ്പനെ വിളിയെന്ന് അങ്ങനെ എന്തോ അണ്ണയോട് പറഞ്ഞപ്പോൾ അണ്ണൻ വിളിച്ചു.
ആ ആ.
ഞാൻ തിരിച്ച് അങ്ങോട്ട് ചെന്നു.
ആ ആ. തിരിച്ചു ചെന്ന് മൂന്നാമത്തെ ദിവസമാണ് ഈ ഒരു ഏഹ്,
ആ തിരിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പരിപാടിക്ക് പോയി ആക്സിഡൻറ്റ് പോലെ ഇങ്ങനെ കാലിന് പറ്റണം.
ആ ആ ആ. അപ്പം അതിന് ശേഷം ആ, നമുക്ക് ആന വഴിയായി ആ, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ആനയിൽ ചെയ്യാനായിട്ട്.
ആ ഇരുത്തി ഞാൻ ഒറ്റക്ക് അണ്ണൻ പറഞ്ഞ് ഇരുത്തിച്ച് കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ.
അന്ന് അണ്ണൻ പറഞ്ഞതിനെ പോലെ നമ്മൾ ചെയ്യണം. ഇച്ചിരി കഷ്ടപ്പാടുണ്ട് ഒറ്റക്കൊക്കെ ഒരു ആനയെ കഴുകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം
നമ്മളതുപോലെ കിടന്ന് ബുദ്ധിമുട്ടി.
ഉം ഉം. എന്നിട്ട് അതിന് ശേഷം
നമുക്കത് ബുദ്ധിമുട്ടിയെന്ന് വെച്ചാൽ നമുക്കത് ഈ കഴുകിയെന്ന് വെച്ചാൽ എങ്ങനെയും ഒരു ആനേനെ കൈകാര്യം ചെയ്ത് പഠിക്കണം, ഒരാന ഇതുപോലെ ചുമതല കയറണം എന്നുള്ളൊരു മനസ്സിലൊരാഗ്രഹം ഉണ്ടായതുകൊണ്ട് നമ്മളതങ്ങനെ പോയി.
ആഗ്രഹം. ഉം ഉം.
കഴുകും കഴുക്കും തീറ്റ വെട്ടും തറ നന്നാക്കലും ആനേനെ ഇടയ്ക്ക് അഴിച്ച് അങ്ങോട്ട് മാറ്റി നിർത്തി കോലയിലൊക്കെ കെട്ടി നിർത്തുക, അതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമായിരുന്നു.
ഉം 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 ഉം.
പിന്നെ അവിടുന്നാണ് അങ്ങനെ നിൽക്കുമ്പോഴാണ് vypin shaji എന്ന് പറയുന്ന
ആ.
ഷാജി പാപ്പ എന്ന് വിളിക്കുന്ന ഇപ്പം വട്ടംകാവാനൊക്കെ ഇരിക്കുന്ന ഷാജി പാപ്പയെ ഞാൻ പരിചയപ്പെടുന്നത് ഗോവാനിലൂടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വൈപ്പിനിൽ ഈ അമ്പലത്തിൽ വെച്ച് തന്നെ.
അതെവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്? ആ ആ
അണ്ണൻ്റെ പാപ്പയുടെ വീട് തൊട്ട് അതിൻ്റെ പറ്റത്തിന്.
ആ ആ ആ
അങ്ങനെ പാപ്പയായിട്ട് കൂടുതൽ ഇടപഴകി പാപ്പ ഓരോ ആനയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അമ്പലകളിലുമായിട്ട് ഇരിക്കും പാപ്പയൊക്കെ ആയിട്ട്.
ആ ആ
അപ്പം എന്നെ ഒറ്റക്ക് കിട്ടുമ്പോൾ എനിക്ക് ഓരോ കാര്യങ്ങളൊക്കെ ആനയുടെ പറഞ്ഞു തരികയൊക്കെ ചെയ്യുമായിരുന്നു പാപ്പയെ.
ഉം ഉം
അപ്പം എനിക്ക് പാപ്പയിലേക്കൊരു ഇഷ്ടം തോന്നി, പാപ്പയുടെ കൂടെ നടന്നൊന്ന് പണി പഠിക്കണം.
ഉം ഉം
അപ്പം നമ്മൾ പൂർണ്ണ പണിക്കാരനായിട്ടില്ലല്ലോ അന്ന്.
ഉം ഉം
അപ്പോൾ പാപ്പയുടെ കൂടെ നമുക്ക് പണി പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ പാപ്പയുടെ കൂട്ടത്തിൽ ഞാൻ തന്നെ ചോദിച്ചു, അപ്പോൾ ഒരു ആനയ്ക്ക് മുമ്പ് എന്നെയും കൂടി കൊണ്ടുപോകണം, എനിക്ക് പാപ്പയുടെ കൂടെ നിൽക്കണം, പണി പഠിക്കണം എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം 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 ഉം.
അങ്ങനെ പാപ്പയുടെ കൂടെ ഞാൻ പോണത്.
അപ്പോൾ പാപ്പയുടെ കൂടെ പോ നമ്മൾ ഈ പള്ളത്താംകുളങ്ങര ആനയിൽ നിൽക്കുന്ന സമയത്ത് പാപ്പയുടെ കൂടെ പോകുമ്പോൾ എങ്ങനെയാണ് ആദ്യമായിട്ട് പാപ്പ ആ, കൂടെ?
ആദ്യമായിട്ട് പാപ്പ പാപ്പയുടെ കൂടെ ഞങ്ങൾ പള്ളത്താങ്ങര അമ്പലത്തിൽ നിന്നും തുറവൂരെന്ന് ദീപാവലി ഉത്സവം കാണാൻ വേണ്ടി വന്നതാണ്.
ആ ആ
ഞാനും ഗോവൻ ചേട്ടനും പിന്നെ ഗോവാണല്ല ഞാനും ഗോവാണ്ണും പിന്നെ ഷായി പാപ്പയും കൂടി പിന്നെ ഞങ്ങൾ തുറവൂർ ദീപാവലി കൂടാൻ വന്നു.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഗോവാണ്ണൻ ഞാൻ പാപ്പ എന്നോട് പറഞ്ഞെങ്കിൽ നമുക്ക് പോവാമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു. ഗോവാണ്ണനായിട്ടെന്ത് ഗോവാണ്ണൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോൾ എന്നെയും കൊണ്ട് നേരെ പാപ്പ, ഞാൻ മിണ്ടാണ്ട് ഗോവാണ്ണോട് മിണ്ടാണ്ട് പാപ്പയുടെ പാപ്പയുടെ കൂട്ടത്തിൽ തൃശ്ശൂർക്ക് പോയി.
അത് ആനയ്ക്ക് കയറാൻ വേണ്ടി അവിടെ നിന്ന് പറഞ്ഞോണ്ടിരുന്ന.
ആ പാപ്പയുടെ കൂടെ പോയതാ.
ആ
എങ്ങനെയും പാപ്പയുടെ കൂടെ നിൽക്കണം, ഒരു രണ്ടാമനായിട്ട് പാപ്പയുടെ കൂടെ നിന്ന് ആനകളെ കൈകാര്യം ചെയ്യണം എന്നുള്ളൊരു മനസ്സിനൊരു ഇത് തോന്നിയപ്പോൾ അങ്ങനെ പോയതാ.
ഉം ഉം ഉം.
അങ്ങനെ പോയി ഞങ്ങൾ ചൂരക്കാട്ട് അപ്പഞ്ഞണ്ണൻ എന്ന് അപ്പച്ചൻ എന്നൊരാളുണ്ട്, ഒരമ്പലമുണ്ട് അവിടെ ചൂരക്കാട്ട്.